യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ മഴക്കാലവും മടുപ്പില്ലാത്ത കാഴ്ചകൾ വിരുന്നൊരുക്കുമ്പോൾ ഈ മഴക്കാലം മാടി വിളിച്ചത് ചിമ്മിനിയുടെ വശ്യമായ സൗന്ദര്യത്തിലേക്കാണ്. ചൊക്കനയും ചിമ്മിനിയും മഴയാത്രകളുടെ മുഖമായി മാറിയപ്പോൾ ആ യാത്രയുടെ തുടർച്ചയായി അവതരിപ്പിക്കുന്ന ചിമ്മിനി കാട്ടിലൂടെയുള്ള മഴക്കാല ട്രക്കിംഗാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ചിമ്മിനി ഡാമിൻ്റെ പാർട്ട് വൺ വീഡിയോ കാണാത്തവർക്കായി വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതും കൂടി കാണാൻ ശ്രമിക്കുക. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഡാമായ ചിമ്മിനി ഇപ്പോൾ സഞ്ചാരികളുടെ എണ്ണത്തിലും മുൻപിലാണെന്ന് പറയാം. തൃശ്ശൂരിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ, പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരവും സഞ്ചരിച്ചു കഴിഞ്ഞാൽ നയനമനോഹരമായ കാഴ്ചകളുടെ ഉറവിടമായ ചിമ്മിനി ഡാമിൽ എത്തിച്ചേരാവുന്നതാണ്. മുതിർന്ന പൗരന്മാർക്ക് ഇരുപത് രൂപ പ്രകാരം രാവിലെ എട്ട് മണി മുതലാണ് ഡാമിലേക്കുള്ള പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ചിമ്മിനി ഡാമിൽ പ്രധാനമായും മൂന്ന് അഡ്വഞ്ചർ ആക്ടിവിറ്റീസാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു മണിക്കൂർ നേരം കാനന ഭംഗി ആസ്വദിച്ച് സൈക്കിൾ ചവിട്ടി ചിമ്മിനിയെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരുക്കിയിട്ടുള്ള സൈക്കിൾ സവാരിയാണ് അതിൽ ആദ്യത്തേത്. കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന മലനിരകളെയും കണ്ട് കാടിറങ്ങി വരുന്ന വന്യമൃഗങ്ങളെയും കാണാൻ സാധിക്കുന്ന കുട്ടവഞ്ചി യാത്ര രണ്ടാമതായി കടന്നുവരുമ്പോൾ മൂന്ന് മണിക്കൂർ നേരം കാടും കാട്ടുചോലകളും കാടിന്റെ കാഴ്ചകളിലേക്കും ആഴ്ന്നിറങ്ങാൻ കഴിയുന്ന വിറകുതോട് ചൂരത്തള ഫോറസ്റ്റ് ട്രക്കിംഗ് ആണ് ഈ കൂട്ടത്തിലെ ഏറ്റവും അവസാനത്തേതായി മാറുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ട്രക്കിങ്ങുകളിൽ കാട്ടിനുള്ളിൽ അനിമൽ സ്പോട്ടിംഗ് കിട്ടാൻ വളരെയധികം ചാൻസ് കുറവുള്ള ട്രക്കിംഗ് ഓപ്ഷനാണ് ചിമ്മിനി ഡാമിലെ വിറകുതോട് ട്രക്കിംഗ് എന്ന് പറയാം. എന്നിട്ടും സഞ്ചാരികൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാക്കി ഈയൊരു ട്രക്കിങ്ങിനെ മാറ്റുന്നത് കാടിനുള്ളിലെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച ഒന്നു മാത്രമാണ്.
മഴക്കാലങ്ങളിൽ മാത്രം പുതുജീവൻ ലഭിക്കുന്നതും മറയൂരിലെ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിനോട് സാമ്യമുള്ളതുമാണ് കാടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ചൂരത്തള വെള്ളച്ചാട്ടമെന്ന് പറയാം. മൂന്ന് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് അറുന്നൂറ് രൂപയാണ് ട്രക്കിംഗ് ഫീയായി വരുന്നത്. കൂടുതലായി വരുന്ന ഓരോ വ്യക്തിക്കും ഇരുന്നൂറ് രൂപ വെച്ച് അഡീഷണലായി നൽകേണ്ടതുമുണ്ട്. ഓൺലൈൻ സംവിധാനങ്ങളോ മുൻകൂട്ടി ട്രക്കിംഗ് ബുക്ക് ചെയ്യാനോ സാധിക്കാത്തതിനാൽ ട്രക്കിംഗ് നടത്താൻ ഉദ്ദേശിക്കുന്ന ദിവസം ചിമ്മിനി ഡാമിൽ നേരിട്ട് വന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നിങ്ങളുടെ ട്രക്കിംഗ് ആരംഭിക്കാവുന്നതാണ്. മൂന്ന് മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്നതും ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ഈയൊരു ട്രക്കിങ്ങിൽ കാടിനെക്കുറിച്ചും ട്രക്കിംഗ് പാത പരിചയപ്പെടുത്താനുമായി ഒരു ഗൈഡിന്റെ സഹായം എപ്പോഴും കൂടെ ഉണ്ടാവുന്നതാണ്. അനിമൽ സ്പോട്ടിംഗ് താരതമ്യേന കുറവായ ഈയൊരു ട്രക്കിങ്ങിൽ കൂടുതലായും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നത് കാട് തന്നെയാണ്. ചെറിയ ജീവികളും പക്ഷികളും പുത്തൻ അറിവുകൾ പകർന്നു നൽകുന്ന വൃക്ഷങ്ങളുമായി കാട് കണ്ട് മുന്നോട്ട് നടക്കുക എന്നത് തന്നെയായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. അതോടൊപ്പം മഴയുടെ കടന്നുവരവിലൂടെ മഴത്തുള്ളികൾ നൽകുന്ന പുതുജീവനാൽ സൗന്ദര്യം കൂടുന്ന ചെറിയ ചെറിയ കാട്ടുചോലകൾ കുളിര് പകർത്തുന്ന സുന്ദരമായ കാഴ്ചകളാണെന്ന് പറയാം. ഇരുണ്ടുമൂടിയ കാട് സൂര്യരശ്മികളാൽ പ്രകാശിക്കാൻ തുടങ്ങുമ്പോൾ അകലങ്ങളിൽ ഒളിച്ചിരിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം അടുത്തേക്ക് മാടി വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചെറിയൊരു ഇറക്കത്തിന് ശേഷം വലിയൊരു പാറയും ആ പാറയിലൂടെ തൂവൽ പൊഴിക്കുന്ന വെള്ളത്തുള്ളികളും ഇതുവരെ കണ്ട ചിമ്മിനിയുടെ ഏറ്റവും സുന്ദരമായ മനോഹര ദൃശ്യങ്ങളിലേക്കാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കാടിനുള്ളിലെ വെള്ളച്ചാട്ടമെന്ന് കേട്ടപ്പോൾ മലനിരകളെ താണ്ടി രൗദ്രഭാവത്തിൽ യാത്രികരെയെല്ലാം വിസ്മയിപ്പിക്കുന്ന ഒന്നാണെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഈയൊരു വെള്ളച്ചാട്ടം അത്തരം മുൻധാരണകളെയെല്ലാം കാറ്റിൽ പറത്തുന്നതായിരുന്നു. ഈ പാറയും പാറയോട് ചേർന്നുള്ള ചുറ്റുപാടുകളും മഴത്തുള്ളികൾ പോലെ അരിച്ചിറങ്ങുന്ന വെള്ളച്ചാട്ടവും ഇവിടെ വരുന്ന ഓരോ യാത്രികന്റെയും ഹൃദയം കീഴടക്കും എന്നുറപ്പാണ്.
അപകടസാധ്യത നന്നേ കുറഞ്ഞതും അതിലേറെ കാഴ്ചകളിലേക്ക് വഴിമാറുന്നതുമായ ഇവിടം ധൈര്യമായി കുളിക്കാൻ കഴിയുന്ന ഒരിടമാണ്. വെള്ളത്തിൽ ആസ്വദിച്ച് മതിമറന്ന് കുളിക്കാൻ സാധിക്കില്ലെങ്കിലും ട്രക്കിങ്ങിനിടയിൽ ലഭിക്കുന്ന ചെറിയൊരു വിശ്രമവേളയിൽ മനസ്സും ശരീരവും തണുപ്പിക്കാൻ അതുവഴി സാധിക്കുന്നതാണ്. കുളിരു പകർത്തിയ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളെല്ലാം ഹൃദയത്തിലേക്ക് പറിച്ചു നട്ടതിനു ശേഷം വീണ്ടും കാട്ടിലൂടെയുള്ള സഞ്ചാരം തുടരുകയാണ്. കാടും കാനനപാതയ്ക്കും വിരാമമിട്ടതിനു ശേഷം ഇനി കൺമുൻപിലേക്ക് കടന്നുവരുന്നത് ഡാമിന്റെ റിസർവോയർ കാഴ്ചകളാണ്. ഒരു വശത്ത് പീച്ചിയും മറുവശത്ത് മംഗലം ഡാമുമായി അതിർത്തി പങ്കിടുന്ന മലനിരകൾ ചുറ്റുപാടുകളിലെ കാഴ്ചകളിലേക്ക് മടുപ്പില്ലാതെ കണ്ണോടിക്കാൻ പാകത്തിലുള്ളതാണ്. മുൻകാലങ്ങളിൽ ചിമ്മിനി ഡാമിൽ ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരം കീഴടക്കാൻ കഴിയുന്ന സുന്ദരമായൊരു ട്രക്കിംഗ് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അക്കാലങ്ങളിൽ ഇവിടേക്ക് കടന്നുവരുന്ന ഓരോ യാത്രികർക്കും അത്രയും ദൂരം സഞ്ചരിക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ ഒരു ട്രക്കിങ്ങിനെ പൂർണ്ണമായി നിർത്തുകയും പിന്നീട് അഞ്ച് കിലോമീറ്റർ ആക്കുകയുമാണ് ചെയ്തത്. ട്രക്കിങ്ങിനെ ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾ കൂടുതലായി കടന്നുവരികയും പഴയ ട്രക്കിങ്ങിന്റെ ആവശ്യം വീണ്ടും ഉന്നയിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ ഇതിലും മനോഹരമായതും കാഴ്ചകളാൽ വിസ്മയം തീർക്കുന്നതുമായ പുതിയൊരു പാതയിലേക്കാവാം അത്തരം അന്വേഷണങ്ങൾ എത്തി നിൽക്കാൻ സഹായിക്കുന്നത്. കാടിനെ കണ്ടുള്ള യാത്ര ഡാമിന്റെ റിസർവോയറിലൂടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ചുറ്റുപാടുകളിൽ എവിടെയെങ്കിലും ഒരു ആനക്കൂട്ടത്തെ കാണാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. നിർഭാഗ്യവശാൽ ട്രക്കിങ്ങിനിടയിൽ വഴിമാറിയ ആനക്കാഴ്ചകൾ ട്രക്കിങ്ങിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടവഞ്ചിയിലേക്ക് എത്തുമ്പോൾ കൺകുളിർക്കെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഭാഗ്യം.
കുട്ടവഞ്ചിയിലേക്ക് കാൽ വയ്ക്കുമ്പോൾ മുതൽ തുടങ്ങിയ മഴ ആനക്കാഴ്ചകളെ മറയ്ക്കുമെന്നുള്ള ഭയം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നത് തന്നെയാണ് പിന്നീട് അങ്ങോട്ട് കാണാൻ സാധിച്ചത്. അനിമൽ സ്പോട്ടിങ്ങിലേക്ക് കടക്കുമ്പോൾ ഉപയോഗിക്കാമെന്ന് കരുതിയ ക്യാമറ മഴയുടെ കരുത്തിൽ ബാഗിനുള്ളിൽ വിശ്രമജീവിതം നയിച്ചപ്പോൾ മഴ നനഞ്ഞാലും വീഡിയോ കിട്ടണമെന്ന ആഗ്രഹത്താൽ കയ്യിലുള്ള ഫോണിൽ പകർത്തിയ വിഷ്വൽസാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ കോരിച്ചൊരിയുന്ന മഴത്തുള്ളികൾക്കിടയിൽ ആനയെ കണ്ടുപിടിക്കുക എന്നത് വീഡിയോ കാണുന്നവർക്ക് ശ്രമകരമായ ഒന്നായി മാറും എന്ന് തോന്നുന്നുണ്ട്.
എല്ലാ സാധനവും ഒറ്റ കൊണ്ടുവന്നല്ലേ?
ആ, ഞാൻ സ്ഥലം കിട്ടി രക്ഷപ്പെടില്ല.
ജോലി.
ഞാൻ അവിടെ കാട്ടിൽ കിട്ടണ്ട.
ഞാൻ എഴുതി വെക്കണം, എഴുതി വെക്കണം.
ഏ എഴുതി വയ്ക്കാനല്ലേ?
ആ.
നമ്മുടെ ഫോൺ നാൽപ്പത്തി
മഴയെ മൈൻഡ് ചെയ്യാതെയുള്ള വീഡിയോ ഇനിയും തുടർന്നാൽ ഫോണും സർവീസ് സെന്ററിലേക്ക് വഴിമാറുമെന്ന തിരിച്ചറിവിനാൽ മഴയത്തുള്ള ആനക്കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. ഫോറസ്റ്റ് ട്രക്കിംഗ് എന്ന് കേൾക്കുമ്പോൾ കഠിനവും അതിലേറെ പ്രയാസകരവുമാണ് എന്നുള്ള ആവലാതികൾ മനസ്സിലേറ്റി യാത്രകൾ മാറ്റിവെക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരം ചിന്തകൾക്കുമേലുള്ള പൊളിച്ചെഴുത്തുകൂടിയാണ് ചിമ്മിനി ഡാമിലെ വിറകുതോട് ട്രക്കിംഗ് എന്ന് പറയാം. നടക്കാൻ താല്പര്യമുള്ള ഏതൊരാൾക്കും യാതൊരുവിധ ക്ഷീണവുമില്ലാതെ സുന്ദരമായ ഒരു പിടി ഓർമ്മകൾ സമ്മാനിക്കാൻ കഴിയുന്ന പുതിയൊരിടമാണ് ചിമ്മിനി ഒരുക്കി വെക്കുന്നത്. കാടിനെ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും സഞ്ചരിക്കേണ്ട വിറകുതോട് ചൂരത്തട ട്രക്കിങ്ങിൻ്റെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമൻ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.